അമ്പിയാക്കന്മാരേക്കാൾ എത്രയോ ശ്രേഷ്ഠമുള്ള ആളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. എല്ലാ അമ്പിയാക്കന്മാർക്കുള്ള അവസ്ഥ തന്നെയാണ് മാ തഖദ്ദമ അള്ളാഹു പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നുബുവ്വത്തിന് മുമ്പോ നുബുവ്വത്തിന്റെ ശേഷമോ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ചെറുദോഷം പോലും അവരിതുണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ആ ദോഷങ്ങൾ ഉണ്ടാവുന്നതിനെ തൊട്ട് അള്ളാഹു അവർക്ക് പ്രത്യേകമാവുന്നതായ ഒരു കാവലിനെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു തബിയത്ത്, ഒരു പ്രകൃതിയാണ് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളത്. വസിൻഫുൻ മഫ്തൂറുൻ അലൽ ഇൻസിലാഖ് മിനൽ ഖാദൂറാത്തിൽ ബശരിയ ബിൽ കുല്ലിയ എന്ന പൂർണ്ണമായിട്ടും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവണ എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്ന് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു വിശുദ്ധമാവുന്ന ഒരു ഫിത്രത്ത്. നമ്മളെ ഫിത്രത്ത് പോലെയല്ല അമ്പിയാക്കന്മാരെ ഫിത്രത്ത്. അത് എല്ലാ അമ്പിയാക്കന്മാരും അതിൽ സമന്മാരാണ്. അതാണ് വഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക് എന്നതിൽ എല്ലാ അമ്പിയാക്കന്മാരും സമം തന്നെയാണ്. അവരിൽ നിന്നൊന്നും അവരുടെ നുബുവ്വത്തിന്റെ കാലഘട്ടത്തിലോ നുബുവ്വത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലോ മരണം വരെയുള്ളതായ അവരുടെ ജീവിതത്തിൽ ഒരു ദോഷം ഉണ്ടാവുന്നതല്ല. കാരണം ദോഷം ഉണ്ടാക്കാ ഉണ്ടാവാൻ പറ്റുന്നതായ ഒരു പ്രകൃതിയല്ല മനുഷ്യ. അതാണ് മാന ഇല്ലാ ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞു. അതായത് ബാഹ്യമായ രൂപത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ നിങ്ങളെ പോലുള്ളൊരു മനുഷ്യൻ പോലെയാണ്. അങ്ങനല്ലേ? മനുഷ്യൻ്റെ മാതിരിക്കുള്ള മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തെറ്റിയിപ്പിക്കണം എന്നാണ് മുജാഹിദി ജമാഅത്തൊക്കെ പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആളെ കണ്ടാൽ തന്നെ അറിയുമ്പോൾ അത് മനുഷ്യനാണെന്നുള്ളത്. ആ മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പല കൂടുതൽ തെറ്റിയിപ്പിക്കുന്ന, എന്നാലും എന്തെങ്കിലും ഒരു തെറ്റ് അവരേക്ക് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അള്ളാഹു പറയുന്നത് തെറ്റ് അവരിൽ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു പ്രത്യേകമായി കൊണ്ട് തെറ്റുള്ള തെറ്റ് സംഭവിക്കുന്ന ഒരുത്തനെ അള്ളാഹു നബിയാക്കുമോ? അവൻ തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ആ തെറ്റും ജനങ്ങൾ അംഗീകരിക്കും, അത് പിൻപറ്റൂലേ? ആ നബി അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പം അവരിൽ നിന്ന് അവരവരെ അവരുടെ ആ ഉയർന്ന സ്ഥാനത്തിനോട് അല്ലതീ യുഹാ അല്ലത്തീ തുഖാലിഫു മഖാമ ഉമുൽ അഅല, അവരാ ഉയർന്ന പദവിനോട് യോജിക്കാത്ത ഒരു നിലക്കുള്ള പ്രവർത്തനങ്ങളോ ഏതെങ്കിലും നിലക്കുള്ള വാക്കുകളോ എന്തെങ്കിലും മറ്റു സ്വഭാവങ്ങളോ അമ്പിയാക്കന്മാരിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. ആ നിലക്ക് കാരണം അവർ സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്നതായ ആലമുൽ ഖുദ്സുമായിട്ട് ഹദ്റത്തുൽ ഖുദ്സുമായും കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കണം അവർ. അതവർക്ക് നിർബന്ധമായ ഒരു സ്വഭാവമാണത്. ആലമുൽ ഹദ്റത്തുൽ ഖുദ്സിനെ തൊട്ട് വിട്ടുപിരിഞ്ഞതായ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. അപ്പം അതുകൊണ്ട് സർവ്വ അമ്പിയാക്കന്മാരും അവർ നുബുവ്വത്തിന്റെ പ്രസവിക്കപ്പെട്ടോടെ മുതൽ നുബുവ്വത്ത് വരെയുള്ള കാലഘട്ടത്തിൽ ഏതെങ്കിലും നിലക്കുള്ള ചെറുതോ വലുതോ ആവുന്നതായ ദോഷങ്ങൾ മറന്നുകൊണ്ട് വരെ അവരിന്നുണ്ടാവില്ല എന്നാണ്. ഖിലാഫുൽ ഔല വരെ അവരിന്നുണ്ടാവാൻ പാടുള്ളതല്ല. പിന്നെ അവരിൽ നിന്നുണ്ടായ ചില സംബന്ധത്തെ പറ്റി ഖിലാഫുൽ ഔല എന്നൊക്കെ ചിലർ പറഞ്ഞാൽ അത് മനസ്സിലാക്കാതെ പറഞ്ഞതാണ്. മനസ്സിലായി? ആ വിഷയത്തിനെ പറ്റി പഠിക്കാത്ത കൊണ്ട് പറഞ്ഞതാണ്. അതെന്താ പറയട്ടെ, ഞാനിപ്പോൾ ആ